മലയാളികളെ മുൾമുനയിൽ നിർത്തിയ Nipah virus വീണ്ടും വന്നിരിക്കുന്നു എന്നുള്ളൊരു വാർത്തയാണ് ഇന്നലെ മുതൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായി ഈ നിപ്പ ആദ്യമായി കേരളത്തിൽ സ്ഥിരീകരിച്ചിട്ട് ആറു വർഷം പൂർത്തിയായത് കഴിഞ്ഞ മെയിലാണ്. വീണ്ടും Nipah virus കേരളത്തിൽ വന്നിരിക്കുന്നത്. എന്തായാലും ആറ് വർഷത്തിനിടെ നാലാം തവണയാണ് കേരളത്തിൽ വീണ്ടും നിപ്പ സ്ഥിരീകരിക്കുന്നതെന്നൊരു വാർത്തയുണ്ട്. എന്തായാലും ഈ നിപ്പ സ്ഥിരീകരിച്ച മലപ്പുറം പാണ്ടിക്കാട് സ്വദേശിയായ പതിനാലുകാരന്റെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു എന്നൊരു ആശങ്കയുണ്ട്. ജില്ലയിൽ എന്തായാലും മലപ്പുറം ജില്ലയിലടക്കം അതീവ ജാഗ്രത തുടരുകയാണ്. പാണ്ടിക്കാട്, ആനക്കയം പഞ്ചായത്തുകളിൽ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തി. പതിനാലുകാരന്റെ റൂട്ട് മാപ്പ് പുറത്തുവിട്ടു. സമ്പർക്കമുണ്ടായവർ കൺട്രോൾ റൂമുമായി ബന്ധപ്പെടണമെന്നാണ് നിർദ്ദേശം. ഒപ്പം ആരോഗ്യമന്ത്രി Veena George ഇന്റെ അധ്യക്ഷതയിൽ അവലോകന യോഗം ഇന്ന് ചേരും. സി വി അനുമോദ് വിശദാംശങ്ങളുമായി ചേരുന്നു. അനുമോദ്, ഗുഡ് മോർണിംഗ്. തെല്ലൊരാശങ്കയിലാണ് നമ്മളുള്ളത്. നിപ്പ വീണ്ടും സ്ഥിരീകരിച്ചിരിക്കുന്നു മലപ്പുറത്ത്. ഈ കുട്ടി കോഴിക്കോട് ഒരു സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സയിലുള്ളത്. നിലവിലൊരു സാഹചര്യം എന്താണ്? ജില്ലയിൽ വലിയ ജാഗ്രതയിൽ തന്നെയാണോ? ആരോഗ്യവകുപ്പിന്റെ മുന്നറിയിപ്പ് അതെങ്ങനെയാണ്?
Good morning Bhavya. Malappuram ജില്ലയിൽ ഈ നിപ്പ സ്ഥിരീകരിച്ചത് ഏറെ ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രതയിലാണ് ഇവിടെ ഈ ഒരു സംവിധാനത്തിന്റെ കീഴിലുള്ള തുടർ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. ഏറ്റവും പുതിയതായിട്ട് ഇപ്പോൾ നമുക്ക് പങ്കുവെക്കാനുള്ളത് ഈ കുട്ടിയുടെ റൂട്ട് മാപ്പ് ഇന്നലെ രാത്രി ആരോഗ്യവകുപ്പ് പുറത്തുവിട്ടതാണ്. പതിനൊന്നാം തീയതി മുതലുള്ള റൂട്ട് മാപ്പാണ് പതിനാലുകാരൻ്റെ ഈ റൂട്ട് മാപ്പാണ് പുറത്തുവിട്ടിരിക്കുന്നത്. പതിനൊന്നാം തീയതി ആറ് അൻപതിന് ചെമ്പ്രശ്ശേരിയിലെ വീട്ടിൽ നിന്നും ട്യൂഷൻ സെന്ററിലേക്ക് പോകുന്നു. അന്ന് മറ്റെവിടെയും പോയതായിട്ടുള്ള വിവരങ്ങളില്ല. തുടർന്ന് പന്ത്രണ്ടാം തീയതി ഈ കുട്ടിക്ക് ലക്ഷണങ്ങൾ പനി തുടങ്ങിയതിനെ തുടർന്ന് അടുത്തുള്ള ഒരു ക്ലിനിക്കിൽ, ഡോക്ടർ വിജയൻസ് ക്ലിനിക്കിൽ ചികിത്സ തേടുന്നു. പതിമൂന്നാം തീയതി പി കെ എം ഹോസ്പിറ്റലിൽ പീഡിയാട്രിക് ഒ പിയിൽ ചികിത്സ തേടുന്നുണ്ട്. പതിനഞ്ചാം തീയതിയാണ്, പതിനാലാം തീയതിയല്ല, പിന്നെ പതിനഞ്ചാം തീയതിയാണ് വീണ്ടും ഇതേ ആശുപത്രിയിലെത്തുകയും പിന്നീട് അവിടുന്ന് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിരിക്കുന്നത്. ഈ ഒരു റൂട്ട് മാപ്പിന്റെ സമയത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു ഘട്ടത്തിൽ ഇവിടെ ഉണ്ടായിരുന്നവർ ജാഗ്രത പാലിക്കണമെന്നും അവർ കൃത്യമായി ക്വാറന്റൈൻ ചെയ്യണമെന്നും എന്തെങ്കിലും തരത്തിലുള്ള ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ഉടൻ അധികൃതരുമായി ബന്ധപ്പെടണമെന്നുള്ള നിർദ്ദേശമാണ് ആരോഗ്യവകുപ്പ് മുന്നിൽ വെച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ഒരു മേഖലയിൽ ആനക്കയം, പാണ്ടിക്കാട് പഞ്ചായത്തുകളിൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ട്യൂഷൻ സെന്ററുകൾക്കും മത സ്ഥാ മതപഠന സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധിയാണ്. സ്കൂളുകൾ നാളെ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് ഇന്നത്തെ അവലോകനത്തിന് ശേഷം മാത്രമേ തീരുമാനിക്കുകയുള്ളൂ. അതേസമയം തന്നെ ഈ ഒരു കുട്ടിക്ക് അസുഖം എവിടെ നിന്നാണ് വന്നത് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ അന്വേഷണവും നടക്കുന്നുണ്ട്. ജില്ലയിൽ നിന്ന് തന്നെ, മേഖലയിൽ നിന്ന് തന്നെ എവിടെ നിന്നെങ്കിലും ആകുമെന്നുള്ളൊരു കണക്കൂട്ടലാണ് അധികൃതർക്കുള്ളത്. ഒരുപക്ഷെ കൂട്ടുകാർക്കൊപ്പം എവിടെയെങ്കിലും പഴങ്ങളോ മറ്റോ പറിച്ചു തിന്നതോ നിലത്ത് വീണ് കിടക്കുന്ന പഴങ്ങളോ മറ്റോ കഴിച്ചതാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം ആദ്യം ഒരു അഭ്യൂഹം ഉണ്ടായിരുന്നതുപോലെ മുൻപ് വയനാട് പോയപ്പോൾ അവിടെ നിന്നും ഉണ്ടായതാകാം എന്നൊരു കണക്കൂട്ടലുണ്ടായിരുന്നു. പക്ഷെ അതങ്ങനെയല്ല. മൂന്ന് മാസം മുമ്പായിരുന്നു ആ യാത്ര. അതും ഈ ഇപ്പോഴത്തെ ഈ സാഹചര്യവുമായിട്ട് ബന്ധ ഇല്ല എന്ന നിഗമനമാണ് ആരോഗ്യവകുപ്പിനുള്ളത്. അങ്ങനെ ഒരു വിലയിരുത്തലാണ് ആരോഗ്യവകുപ്പിനുള്ളത്. അതേസമയം തന്നെ ഇപ്പോൾ ഈ ഒരു സമ്പർക്ക പട്ടികയിൽ നിലവിൽ അറുപത് പേരെയാണ് ഹൈ റിസ്ക് കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ ഒരു നിപ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ കൂടുതൽ പേർ ഈ ഹൈ റിസ്കിലേക്ക് വരുമോ എന്നുള്ള കാര്യമാണ് അറിയേണ്ടത്. ഇരുന്നൂറ്റി നാൽപ്പതോളം പേർ നിരീക്ഷണ പട്ടികയിലുണ്ട്. അതിൽ ഹൈ ഹൈ റിസ്ക് ഉള്ളത് അറുപത് പേരാണ്. അവരുടെ എണ്ണം ഇനിയും ഉയരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇപ്പോൾ ആനക്കയം, പാണ്ടിക്കാട് പഞ്ചായത്തുകളിൽ മാത്രമാണ് കടുത്ത നിയന്ത്രണങ്ങളുള്ളത്. മലപ്പുറം ജില്ലയിൽ മറ്റെവിടെയും നിയന്ത്രണങ്ങളോ മറ്റ് നിരോധനങ്ങളോ ഏർപ്പെടുത്തിയിട്ടില്ല. ആനക്കയം പഞ്ചായത്തിലും പാണ്ടിക്കാട് പഞ്ചായത്തിലും മുൻ നിശ്ചയിച്ച വിവാഹ ചടങ്ങുകൾ, അതേപോലെ ആളുകൾ കൂടുതൽ പങ്കെടുക്കുന്ന ചടങ്ങുകളിൽ ഒരു നിയന്ത്രണം, അതായത് ആളുകൾക്കൊരു നിയന്ത്രണം വരുത്തണമെന്ന നിർദ്ദേശം മാത്രമാണ് നൽകിയിട്ടുള്ളത്. അതേസമയം പത്ത് മുതൽ അഞ്ച് മണി വരെ മാത്രമാണ് ഈ ഒരു മേഖലകളിൽ ഈ ഈ രണ്ട് പഞ്ചായത്തിലെയും എല്ലാ വാർഡുകളിലും കടകൾക്ക് തുറന്ന് പ്രവർത്തിക്കാൻ അനുമതിയുള്ളത്. ഹോട്ടലുകളടക്കം അങ്ങനെ പ്രവർത്തിക്കാവൂ എന്നാണ് നിർദ്ദേശമുള്ളത്. സിനിമാ തിയേറ്ററുകൾക്ക് പ്രവർത്തിക്കാൻ അനുമതിയില്ല. അത്തരത്തിൽ മുൻപ് ഈ നിപ സ്ഥിരീകരിച്ച ഇടങ്ങളിൽ നടപ്പാക്കിയ അതേ പ്രോട്ടോകോൾ മുൻപത്തേക്കാൾ ഈ ഒരു മൂന്ന് താൽ മുൻപത്തെ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ അത് കൃത്യമായി നടപ്പിലാക്കാൻ ആരോഗ്യവകുപ്പിന് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭയപ്പെടേണ്ട, ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നു. കാരണം കോവിഡ് പോലെ വളരെ പെട്ടെന്ന് പടർന്നു പിടിക്കുന്ന ഒരു അസുഖമല്ല നിപ. പക്ഷേ ഈ ഒരു രോഗം സ്ഥിരീകരിച്ച അല്ലെങ്കിൽ സമ്പർക്ക പട്ടികയിലുള്ളവർ കൃത്യമായ മാസ്കും അതേപോലെയുള്ള സംവിധാനങ്ങളും ഉപയോഗിക്കണം. പരമാവധി ആളുകളിൽ നിന്നും സമ്പർക്കം ഒഴിവാക്കണം. എന്തെങ്കിലും തരത്തിലുള്ള ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ഉടൻ ആരോഗ്യ വകുപ്പിനെ ബന്ധപ്പെടണം. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ആ മുപ്പത് റൂമുകൾ ഇതിനോടകം തന്നെ ഐസൊലേഷൻ റൂമുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. I C U ward സജ്ജമാക്കിയിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ ഇവിടെ ഈ ഇത്തരത്തിൽ ലക്ഷണങ്ങളുള്ളവർ, ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് എവിടെയെങ്കിലും ലക്ഷണങ്ങളുള്ളവർ ഇത്തരം സാഹചര്യങ്ങളുണ്ടെന്ന് അറിയിച്ചാൽ ആംബുലൻസിൽ അവരെ കൊണ്ടുപോകാനുള്ള സൗകര്യങ്ങൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഇതിന് ഇതിന് പുറമെ കൗൺസിലിങ്ങിന് വേണ്ട സൗകര്യങ്ങൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ ഈ ഒരു പ്രതിസന്ധിയെ മറികടക്കുവാൻ ഇവിടെ സജ്ജമാണ് എല്ലാം എന്ന സന്ദേശമാണ് ആരോഗ്യവകുപ്പ് നൽകുന്നത്. എന്നാണെങ്കിലും ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് അവലോകന യോഗം ചേരുന്നുണ്ട്. നാളെ മുതൽ ഈ മേഖലകളിൽ നടപ്പാക്കുന്ന നടപടികളെക്കുറിച്ചുള്ള ഒരു കൃത്യമായ പദ്ധതി ഈ യോഗത്തിൽ ചർച്ച ചെയ്യും. കാരണം നാളെ സ്കൂൾ തുറക്കുകയാണ്. അപ്പോൾ ഈ ഒരു കുട്ടി പഠിച്ച സ്കൂളിലും അതേപോലെ ട്യൂഷൻ സെന്ററിലുമൊക്കെ നാളെ മുതൽ പ്രവർത്തിക്കാൻ അനുമതി ഉണ്ടാകുമോ, അതോ ഈ ഒരു നിരീക്ഷണ കാലാവധി കഴിഞ്ഞതിന് ശേഷമേ ഇവിടെ പ്രവർത്തിക്കാൻ അനുമതി നൽകുകയുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയേണ്ടതുണ്ട്.
ശരി
എന്താണെങ്കിലും രാവിലെ ഒൻപത് മണിക്കാണ് മന്ത്രിയുടെ ആരോഗ്യമന്ത്രി Veena George ഇന്റെ അധ്യക്ഷതയിൽ യോഗം ചേരുക.
ശരി അനമോദ്, വളരെ നന്ദി വിശദമായ വിവരങ്ങൾക്ക്.